alappuzha ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിൽ പഴവീട് വില്ലേജിൽ 30 സെന്റ് സ്ഥലവും 1400 സ്ക്വയർ ഫീറ്റിന്റെ വീടും വിൽപ്പനയ്ക്കുണ്ട്. 4 ബെഡ്റൂമുകൾ ഉൾപ്പെടുന്ന സുന്ദരഭവനം. അതിൽ 3 എണ്ണം അറ്റാച്ച്ഡ് ആണ്. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ശാന്തവും സുന്ദരവുമായ വസ്തു. എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയോട് കൂടിയ വീട്. AC റോഡിൽ നിന്ന് 200 മീറ്റർ മാറിയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തുവിന്റെ മുൻവശത്തിലൂടെ പോകുന്ന റോഡ് പുത്തൻമഠം ക്ഷേത്ര റോഡാണ്. ഈ വസ്തുവിലെ ഫർണിച്ചർ ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. കുറഞ്ഞ ദൂരത്തിനുള്ളിൽ തന്നെ ടൗണിന്റെതായ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.